കുട്ടിക്കാനം പള്ളിക്കുന്ന് സെന്റ് ജോർജ് സിഎസ്ഐ ദേവാലയത്തിലെ പാഴ്സനേജിന്റെ പ്രതിഷ്ഠയും ക്രിസ്മസ് പുതുവത്സര ആരാധനയും ആദ്യ ഫലപ്പെരുന്നാളും നടന്നു. ഡിസംബർ മാസം 21 മുതൽ ജനുവരി 1 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇന്ന് പാഴ്സനേജിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക ബിഷപ്പ് റവറൻ വി.എസ്. ഫ്രാൻസിസ് തിരുമേനി തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
നാമത്തിൽ തന്നെ.
തുടർന്ന് പുതുവത്സര ആരാധനയ്ക്കും ആദ്യ ഫലപ്പെരുന്നാൾ ചടങ്ങുകൾക്കും നേതൃത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് മുന്നോടിയായി തിരുമേനിക്ക് സ്വീകരണമൊരുക്കി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടന്നു. മഹായിടവക ട്രഷറർ പി.സി. മാത്തുക്കുട്ടി, സെക്രട്ടറി ടി.ജെ. ബിനോയ്, അൽമായ സെക്രട്ടറി വർഗീസ് ജോർജ്, രജിസ്ട്രാർ ടി ജോയ്കുമാർ, മാക്സിൻ ജോൺ, എ.ടി. ജോൺ, ജേക്കബ് കെ ആന്റണി, ഭാഗ്യരാജ് തുടങ്ങിയവരും പീരുമേട് സഭാ ജില്ലയിലെയും മറ്റ് സഭാ ജില്ലയിലെയും ചെയർമാൻമാർ, വൈദിക ശുശ്രൂഷകർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. News bureau, Elappara.